നമസ്കാരം, ടാരോ ഇൻസൈറ്റ് ജേർണിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മറ്റുള്ള വ്യക്തികൾ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്ന് നിങ്ങളുടെ ഒരു മിറർ സ്പ്രെഡാണ് നമ്മൾ എടുക്കുന്നത്. അതായത് നിങ്ങൾ നിങ്ങളെ എങ്ങനെ കാണുന്നു, മറ്റുള്ളവർ കാണുമ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു സത്യം എന്താണ് എന്നും, നിങ്ങളൊരു പബ്ലിക് പേഴ്സണായി മാറുകയാണെങ്കിൽ അതിലുള്ള ട്രസ്റ്റ്, ഇൻറ്റഗ്രിറ്റി, അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്റ്റേണൽ പൊസിഷൻ, ഇതെല്ലാം എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ സ്പ്രെഡാണ്. നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രമാണ് എടുക്കേണ്ടത്, അല്ലാത്തത് വിട്ടുകളയുക. ആദ്യത്തേത് നയൻ ഓഫ് സോഡ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തത് Four of Sword, Temperance, the World, Two of Sword, Nine of Cup എന്ന കാർഡുകളാണ് വന്നിരിക്കുന്നത്. ഇവിടെ കൂടുതലായി സോഡ് എനർജിയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ബുദ്ധിപരമായി നിങ്ങൾ വളരെ ഉയർന്ന ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. ഇൻ്റലക്ച്വലി നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കും എന്നതാണ് കാണുന്നത്. പക്ഷേ നിങ്ങളിലുള്ള ഭയമാണ് ആദ്യം തന്നെ കാണുവാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ചിന്തകളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും ഒരു പേടിയും ഭയത്തോടു കൂടിയാണ് നിങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത് കാണുന്നത്. പാസ്റ്റിലുള്ള നിങ്ങളുടെ പല കാര്യങ്ങളായിരിക്കാം, ഒന്നല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ, കടന്നു വരുന്ന സാഹചര്യങ്ങളെ ആലോചിച്ചുകൊണ്ട് പേടിയോടുകൂടി പല കാര്യങ്ങളും മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. മറ്റുള്ള വ്യക്തികൾ നിങ്ങൾ ഇപ്പോൾ പല കാര്യങ്ങളിൽ നിന്ന് പിന്നോട്ട് മാറി നിന്ന് ഒരു ചിന്തയോടുകൂടി മുന്നോട്ട് വരുവാൻ ആഗ്രഹിക്കുന്നതായി കാണുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളൊരു വിശ്രമം എടുക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങൾക്ക് പലതിനും കഴിവുണ്ട് എന്നതാണ് മറ്റുള്ള വ്യക്തികൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങൾ പലതിൽ നിന്ന് പിന്നോട്ട് വലിഞ്ഞു നിൽക്കുന്നു എന്നതും നിങ്ങൾക്ക് ബുദ്ധിപരമായും ആശയപരമായും പല കാര്യങ്ങൾ ചെയ്യുവാൻ പറ്റും എന്നതാണ് കാണുന്നത്. നിങ്ങളിലുള്ള ഒരു സത്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും ബാലൻസോട് കൂടി ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്നതാണ് കാണുന്നത്. ഇമോഷണലായി പല കാര്യങ്ങളിലും ഓവർ നിങ്ങൾ ചിന്തിക്കുന്നതായി കാണുന്നു. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലായിരിക്കാം. നിങ്ങൾ ഓവർ ചിന്തയോടുകൂടി പല കാര്യങ്ങളും ബാലൻസ് ഇല്ലാതെ പോകുന്നു എന്നതാണ് കാണുന്നത്. പല കാര്യങ്ങളും നിങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ആവശ്യമുണ്ട് എന്ന് കാണുന്നു. എന്നാൽ മാത്രമേ നിങ്ങളുടെ ഗ്രോത്തിന് അത് മുന്നോട്ട് പോകുവാൻ സാധിക്കൂ എന്നും കാണുന്നു. ഇത് ഓവർ ഇമോഷണലായി പല കാര്യങ്ങളും എടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ടുള്ള ചിന്തകളെ തടസ്സത്തോടു കൂടിയാണ് പോകുന്നത്. നിങ്ങൾ ലോകത്തിലേക്ക് ഇറങ്ങി പുറപ്പെടേണ്ട സമയമാണ് എന്നതാണ് കാണുന്നത്. പാസ്റ്റിലുള്ള കാര്യങ്ങളെ അവസാനിപ്പിക്കേണ്ട ഒരു സമയവും കൂടി ആണ്. The world എന്ന കാർഡ് പാസ്റ്റിലെ കർമ്മങ്ങളെ അവസാനിപ്പിച്ചുകൊണ്ട് ഒരു വ്യക്തി ധൈര്യപൂർവ്വം ലോകത്തിലേക്ക് ഇറങ്ങുന്നതും അവിടെ നിങ്ങൾക്ക് ഗ്രോത്തിന് ഉതകുന്ന കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതും ആണ് എന്നതാണ് കാണുന്നത്. നിങ്ങളുടെ എക്സ്റ്റേണൽ ആൻഡ് ഇന്റേണൽ പൊസിഷനിൽ ഒരു തീരുമാനങ്ങളുടെ കുറവാണ് പലപ്പോഴും നിങ്ങൾക്ക് വരുന്നത്. അതായത് നിങ്ങൾ ഹൃദയ ഹാർട്ടിൽ നിന്ന് ആണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇമോഷൻ പല തീരുമാനങ്ങളെയും ബ്ലോക്ക് ചെയ്യുന്നു എന്നതാണ് കാണുന്നത്. മറ്റുള്ള വ്യക്തികളായിരിക്കാം അല്ലെങ്കിൽ സാഹചര്യങ്ങളായിരിക്കാം തീരുമാനങ്ങൾ എടുക്കുന്നത് തടയുന്നു. അതായത് മറ്റുള്ള വ്യക്തിയെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു തീരുമാനം എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ആ തീരുമാനം എൻ്റെ ശരിയായിരിക്കുമോ, അത് എന്നിൽ എഫക്റ്റ് ചെയ്യുമോ എന്ന കാര്യമാണ് നിങ്ങൾക്ക് പലപ്പോഴും ഉണ്ടാകുന്നത്. ഇവിടെ ഈ വ്യക്തിയുടെ കണ്ണുകൾ തുറന്നുകൊണ്ട് തീരുമാനങ്ങളിലേക്ക് പോകേണ്ട ആവശ്യത്തെക്കുറിച്ചാണ് ഈ കാർഡ് പറയുന്നത്. അതായത് നിങ്ങളുടെ ചിന്തയിൽ യഥാർത്ഥ തീരുമാനങ്ങളുടെ കുറവാണ് പലപ്പോഴും നിങ്ങളുടെ വ്യക്തിയെ പുറത്തേക്ക് കൊണ്ടുവരുവാൻ തടയുന്ന ആ ഘടകം എന്ന് കാണുന്നു. ഇവിടെ എനർജി ബ്ലോക്കേജ് ആണ് പലതിലും നിങ്ങൾക്ക് കാണുന്നത്. ഇവിടെ നയൻ ഓഫ് കപ്പ് എന്ന കാർഡ് പറയുന്നത് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ജീവിതത്തിൽ ഡിലേ ആണ് സംഭവിക്കുന്നത് എന്ന് കാണുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളെ അത് ഫുൾഫില്ലാകാൻ സാധിക്കുന്നില്ല എന്നതും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന ചില ഡ്രീംസ് ഉണ്ട്, അതിലുള്ള ബ്ലോക്കേജാണ് നിങ്ങളുടെ വഴികൾ, മുന്നോട്ടുള്ള വഴികളിൽ ബ്ലോക്കേജും കാണുവാൻ സാധിക്കുന്നു എന്ന് കാണുന്നു. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പലതും ജീവിതത്തിൽ വിപുലീകരിക്കാൻ, എക്സ്പാൻഡ് ചെയ്യുവാൻ സാധിക്കും എന്നതാണ് കാണുന്നത്. അതിന് നിങ്ങളുടെ മനസ്സിലെ സംഘർഷങ്ങളെ കുറച്ചുകൊണ്ട് പോകേണ്ടതാണ് കാണുന്നത്. ഇവിടെയും ഒരു മാനിഫെസ്റ്റേഷൻ കാർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ട് കാര്യങ്ങളെ നേടുവാൻ ആഗ്രഹിക്കുന്നു എന്നതും അതിനുള്ള പ്ലാനിങ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട്. ആ പ്ലാനിങ് നിങ്ങൾ ജീവിതത്തിൽ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകൂ എന്നതാണ് വന്നിരിക്കുന്നത്. അങ്ങനെ പ്ലാനിങ്ങോട് കൂടി ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സ്ട്രക്ചർ മാറുകയും അവിടെ നിങ്ങൾക്ക് ജീവിതം മുന്നോട്ടുള്ളത് ആഘോഷങ്ങളും ആഗ്രഹങ്ങളുടെ പൂർത്തീകരണവുമാണ് കാണുന്നത്. ഇവിടെ നിങ്ങളുടെ ചേഞ്ചസ്, മാറ്റങ്ങളാണ് ഈ നമ്പർ എയ്റ്റ് എന്നത് പറയുന്നത്. പല കാര്യങ്ങളും നിങ്ങൾ ജീവിതത്തിൽ പൊരുതിക്കൊണ്ട് നേടുന്ന ഒരു പ്രകൃതക്കാരനാണ് എന്ന് കാണുന്നു. അത് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഇനിയും മുന്നോട്ട് ക്ഷമയോടെ കാത്തുനിന്ന് തയ്യാറായിട്ട് പോകുവാൻ തയ്യാറാണ് എന്നതും അതിനുള്ള പല ജീവിത വിജയങ്ങൾക്കുള്ള ആസൂത്രണങ്ങളും കാണുന്നു എന്നതാണ്. നിങ്ങൾ ജീവിതത്തിലെ മുന്നോട്ടുള്ള പാതയെ തുറന്ന് കാണേണ്ടതാണ്. നിങ്ങൾക്ക് പലതും നേടുവാൻ സാധിക്കും എന്ന് മറ്റുള്ള വ്യക്തികൾക്ക് അറിയാം. അതിനുള്ള ഒരു തൻ്റെ ഇടം അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള അതിനുള്ളൊരു എബിലിറ്റി അത് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. നമ്മൾ ജീവിതത്തെ പേടിച്ചുകൊണ്ട് മാറി മാറി നിൽക്കുകയല്ലാതെ ഇറങ്ങി പുറപ്പെടേണ്ട ആവശ്യവും കൃത്യമായ തീരുമാനങ്ങളും ജീവിതത്തിൽ ആവശ്യമാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ ലിമിറ്റിംഗ് ബിലീഫ്സാണ് പലപ്പോഴും നമ്മളെ പിന്നിലേക്ക് വലിക്കുന്നത്. എനിക്ക് അത് സാധിക്കും എന്നത് തന്നെയാണ് നിങ്ങൾ വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോവേണ്ടത്. അതിൻ്റെ കൂടെ യൂണിവേഴ്സിൻ്റെ ഹെൽപ്പ് എപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം.